Gaza വെടിനിർത്തൽ കരാറിന് Israel മന്ത്രിസഭ സമ്പൂർണ അംഗീകാരം നൽകി. നാളെ മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും. ഇതോടെ 15 മാസം നീണ്ടുനിന്ന ഹമാസുമായുള്ള യുദ്ധം 6 ആഴ്ചത്തേക്ക് നിർത്തിവെക്കും. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും അശ്വതി വിശ്വനാഥനുണ്ട്. അശ്വതി, അങ്ങനെ സമാധാനം പുലരുകയാണ്.
ആതിര, അതെ, തീർച്ചയായും ഏറെക്കാലം നീണ്ടുനിന്ന അനിശ്ചിതത്വങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു ശുഭവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഗാസ വെടിനിർത്തൽ കരാർ Israel ഇന്റെ പൂർണ്ണ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരിക്കുകയാണ്. അതായത് 32 അംഗ മന്ത്രിസഭയിൽ ഭൂരിപക്ഷവും 24 പേരും ഈ ഒരു കരാറിനെ അംഗീകരിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ വെടിനിർത്തൽ മുൻ നിശ്ചയിച്ച പ്രകാരം ഞായറാഴ്ച തന്നെ പ്രാബല്യത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പ്രാദേശിക സമയം ഉച്ചതിരിഞ്ഞ് 12:15-നാണ് ഈ ഒരു കരാർ പ്രാബല്യത്തിൽ വരിക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസിന്റെ പിടിയിലുള്ള 33 ബന്ദികളെ കൈമാറുമെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ ലിസ്റ്റ് ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം തന്നെ ഇതിൽ 3 പേരെ നാളെ തന്നെ ഞായറാഴ്ച തന്നെ വിട്ടയക്കുമെന്നാണ് സൂചന. അതേസമയം Israel ഇന്റെ പക്കലുള്ള 95 തടവുകാരുടെ ലിസ്റ്റും Israel പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതലുള്ളത്. അതേസമയം ടൈംസ് ഓഫ് Israel അടക്കമുള്ള മാധ്യമങ്ങൾക്ക് ലഭിച്ച കരാർ രേഖ പ്രകാരം ഒന്നാം ഘട്ടത്തിൽ Israel സൈന്യം ഗാസയിലെ ജനസാന്ദ്രതയേറിയ മേഖലകളിൽ നിന്ന് പിന്മാറുമെന്നാണ്. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം പ്രതിദിനം 600 ട്രക്കുകളായി വർദ്ധിപ്പിക്കും എന്നിങ്ങനെയുള്ള വ്യവസ്ഥകളാണ് ഒന്നാം ഘട്ടത്തിൽ നിലനിൽക്കുന്നത്. ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പൂർണ്ണമായ വെടിനിർത്തൽ ആ ഒരു ഘട്ടത്തിലാണ് നടപ്പിലാവുക. അതായത് Israel സൈന്യത്തെ പൂർണ്ണമായിട്ടും പിൻവലിക്കുന്നത് ഈ ഒരു രണ്ടാം ഘട്ടത്തിലായിരിക്കും. മാത്രമല്ല അവശേഷിക്കുന്ന ബന്ദികളുടെ കൈമാറ്റം നടക്കുന്നത് ഈ രണ്ടാം ഘട്ടത്തിലായിരിക്കും. ഈ ഒന്നാം ഘട്ടം കഴിഞ്ഞ് 16-ാം ദിവസമാണ് രണ്ടാം ഘട്ടത്തിന്റെ ചർച്ചകൾ ആരംഭിക്കുന്നത്. ഈ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും വിജയകരമായി പൂർത്തിയായതിനു ശേഷം മാത്രമേ നമുക്ക് ഗാസയിലെ വെടിനിർത്തൽ കരാറിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത് വലിയൊരു കടമ്പ തന്നെയാണ്. മറ്റൊരു കാര്യം, ഈ ഒരു കരാർ പ്രാബല്യത്തിൽ വരുന്നത് പ്രധാനപ്പെട്ട ഒരു കടമ്പ മറികടന്നുകൊണ്ടാണ്. അതായത് ഈ ഒരു കരാർ അംഗീകരിച്ചാൽ നെതന്യാഹു സർക്കാരുമായുള്ള സഖ്യം ഉപേക്ഷിക്കുമെന്ന തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളുടെ ഭീഷണിക്കിടയിലാണ് ഈ ഒരു വോട്ടെടുപ്പ് നടന്നിട്ടുള്ളത്. Otzma Yehudit party, religious Zionist party മന്ത്രിമാരാണ് ഈ കരാറിനെ അവസാന ഘട്ടം വരെ എതിർത്തിരുന്നത്. അതായത് ഈ കരാർ അംഗീകരിക്കപ്പെട്ടാൽ ഒട്സ്മ യഹൂദിത് പാർട്ടി നെതന്യാഹുവിന്റെ ലിക്യൂദ് പാർട്ടിയുമായുള്ള സഖ്യത്തിൽ നിന്ന് പിന്മാറുമെന്നും ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗവർ ഭീഷണി മുഴക്കിയിരുന്നു. അതേസമയം ധനമന്ത്രി ബെസ്ലൽ സ്മോട്രിക്കും ഇതേ കാര്യം അറിയിച്ചിരുന്നു. എന്നാൽ സ്മോട്രിക് നെതന്യാഹുവുമായൊരു ധാരണയിൽ എത്തിച്ചേർന്നുവെന്നാണ് ടൈംസ് ഓഫ് Israel പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തൊക്കെയായാലും നാളെ ഞായറാഴ്ച ഈ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെയാണ് സൂചന. ആതിര.
അശ്വതി വിശ്വനാഥനാണ് വിശദാംശങ്ങൾ നൽകിയത് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്.